ഡോക്ടർ മുഹമ്മദ് ഇർഷാദ്, ഇപ്പോൾ ഈ പറഞ്ഞ രണ്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന രണ്ട് രാഷ്ട്രീയ നേതാക്കളാണ് ഈ കാര്യങ്ങൾ പറയുന്നത് നമ്മോട്. അപ്പോൾ ഇത്ര വിപുലമായ ഒരു പുനരധിവാസ പദ്ധതി ഒരുപക്ഷെ കേരളത്തിൽ ഇതിനു മുമ്പ് വേണ്ടി വന്നിട്ടുണ്ടാവില്ല. ചെറിയ ചെറിയ പുനരധിവാസങ്ങൾ നമുക്ക് നടന്ന് നടന്നിട്ടുണ്ട്. അതിൽ അങ്ങും ഇങ്ങൊക്കെ ഇപ്പോഴും പരാതികൾ നിലനിൽക്കുന്നുമുണ്ട്. പക്ഷേ ആ അത്തരം പരാതികൾ പോലും ഇല്ലാത്ത രീതിയിൽ ഇപ്പോൾ ശ്രീ സി കെ ശശീന്ദ്രൻ പറഞ്ഞതുപോലെ അവസാനത്തെ ആൾക്ക് വരെ അതിനകത്തൊരു പൂർണ്ണമായ ഉറപ്പോടുകൂടി അവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയിലേക്ക് കടക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തിനെയാണ് ആശ്രയിക്കേണ്ടത്? എന്താണ് നമുക്ക് മുന്നിലുള്ള ലോകത്ത് തന്നെയുള്ള മുൻ മുൻമാതൃക, അല്ലെങ്കിൽ രാജ്യത്ത് നമുക്ക് അങ്ങനെ കാണാവുന്ന മുൻമാതൃക എന്താണ്? ഇതിന് ഇതിന് ഇതിനു വേണ്ടി നമുക്ക് ആശ്രയിക്കാവുന്ന വിജ്ഞാനത്തിൻ്റെ സ്രോതസ്സുകൾ എന്താണ്?
ഇപ്പോ എനിക്ക് മുന്നിൽ എനിക്ക് മുന്നേ സംസാരിച്ച രണ്ട് വ്യക്തികൾ, അവർ ജനപ്രതിനിധികളാണ്, ജനങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്നവരാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ഈ ഈ വ്യക്തികളെല്ലാവരും തന്നെ ആ മേഖലയിൽ ജനങ്ങളുടെ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ നേരിട്ട് കാണുകയും അതിനോട് പ്രതികരിക്കുകയും ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവർക്ക് ഒരു ബൃഹത്തായ പുനരധിവാസ പദ്ധതി സ്വപ്നം കാണാൻ അല്ലെങ്കിൽ അത് നടപ്പിലാക്കണമെന്ന് വിശ്വസിക്കാനും ജനങ്ങളോട് ഞങ്ങൾ അങ്ങനെ ചെയ്യുമെന്ന് പറയാനുള്ള എല്ലാവിധ ധാർമ്മികവും ജനാധിപത്യപരമായ അവകാശങ്ങളുണ്ട്. പക്ഷെ നമ്മൾ കാണേണ്ട ഒരു വസ്തുത, ഇപ്പം സിദ്ദിഖ് എം എൽ എ പറഞ്ഞു, ശശീന്ദ്രൻ സഖാവ് പറയുന്നു, നമ്മളൊരു സമഗ്രമായ പുനരധിവാസം വേണം. പക്ഷെ നമ്മൾ ആദ്യം കാണുക പുനരധിവാസം എന്ന് പറയുന്ന ഒരു പ്രക്രിയയിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങളുണ്ട്, നമുക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളുണ്ട്. ഇപ്പൊ പുനരധിവാസം എന്ന് പറയുന്നത് നമ്മളിപ്പം ഒരു ദുരന്തം ഇപ്പൊ ഇപ്പൊ നമ്മൾ നമ്മൾ കാണുമ്പോൾ നിങ്ങൾ ചാനലുകൾ കാണിക്കുന്നു, എല്ലാ പത്രമാധ്യമങ്ങളും അവിടുത്തെ ആ മനുഷ്യന്റെ പ്രയാസങ്ങൾ മുന്നോട്ട് കാണിക്കുന്നുണ്ട്. എന്നാൽ അടുത്ത ഘട്ടം ഇത് പൂർണ്ണമായിട്ടും ഒരു നമ്മുടെ സാഹചര്യത്തിൽ പുനരധിവാസം എന്ന് പറഞ്ഞാൽ അതിനൊരു ഒരു വർക്കിംഗ് ഡെഫിനിഷൻ, ഒരു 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 നിർവചനം കൊടുക്കാൻ ശ്രമിച്ചാൽ അത് നിലവിലെ സർക്കാർ വികസന പദ്ധതികളുമായി ചേർന്ന് പോകുന്ന ഒരു ഒരു പ്രക്രിയ അതൊന്ന്. രണ്ടാമത്, ഈ പുനരധിവാസം ഒരു സർക്കാർ പ്രക്രിയയായി മാറുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനൊരു ടെക്നിക്കൽ സൊല്യൂഷൻ, അതായത് അടിസ്ഥാനപരമായിട്ട് പരിഹരിക്കാൻ കഴിയാവുന്ന സംവിധാനങ്ങൾ എന്തൊക്കെയാണ്. അവിടെയാണ് നമ്മുടെ ഇപ്പൊ നമ്മൾ കേട്ടു ഒരുപാട് ആൾക്കാർ വീടുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്, സർക്കാരും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സംഘടന സംഘടനകളും വ്യക്തികളും ഒക്കെ. അപ്പം ആദ്യം ഈ വീടെന്ന് പറയുന്ന ഒരാശയമാണ് എല്ലാ പുനരധിവാസ പദ്ധതികളും മുന്നോട്ട് വെക്കുന്നത്. പലപ്പോഴും ഇതിന്റെ മറുവശം, ഈ വീട് കൊടുക്കുക എന്ന് പറയുന്നത് മാത്രമായിട്ട് പലപ്പോഴും പുനരധിവാസ പദ്ധതികൾ ചുരുങ്ങിയ ഒരു ചരിത്രം കേരളത്തിലുണ്ട്. അത് രണ്ടായിരത്തി നാലിലെ സുനാമിക്ക് ശേഷം അൻപത്തിരണ്ട് കോളനികളിലായിട്ട് ആയിരത്തി ഒരുന്നൂറോളം കുടുംബങ്ങൾ ചുരുക്കപ്പെട്ടു. മാത്രമല്ല, നമ്മൾ പുനരധിവാസ കോളനികളുടെ ഒരു ചരിത്രം നോക്കിയാൽ പഴയ എം എൻ ഹൗസിംഗ് കോളനി സംവിധാനം വഴിയുള്ള മുന്നൂറ്റി അറുപത്തഞ്ച് നാനൂറ് സ്ക്വയർ ഫീറ്റിനുള്ളിൽ നിൽക്കുന്ന പരിമിതമായ ഒരു അവസ്ഥയിലാണ് പുനരധിവാസമായിട്ട് പൊതുവെ നിർവചിക്കപ്പെട്ടിട്ടുള്ളത്. അത് തന്നെ പലപ്പോഴും നമ്മൾ ഈ ഒരുതരം മനുഷ്യാവകാശ ലംഘനമായിട്ട് കാണാറുണ്ട്. കാരണം victims, the victimhood is continuing എന്നാ പറയുന്നത്. നിങ്ങളൊരു പുനരധിവാസ വീട്ടിൽ താമസിക്കുന്ന വ്യക്തി ജീവിതകാലം മുഴുവൻ അതിന്റെ ഒരു ഇരയായി, അതിന്റെ ഒരു ഐഡന്റിറ്റിയോട് ജീവിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല സുനാമി കോളനിയുമായി ബന്ധപ്പെട്ട പല പല പഠനങ്ങൾ. അപ്പം അതിനെ മറികടക്കാൻ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? ഒന്ന്. രണ്ടാമത്തത്, രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനേഴിൽ ഓഖി സൈക്കിൾ ഉണ്ടാവും, രണ്ടായിരത്തി പതിനെട്ടിൽ പത്തൊമ്പതിൽ, ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളെ മഴക്കെടുതികളെ പോലെ ഇവിടെ ഈ നാളിതുവരെ കേരളത്തിൽ കേരളം പോലെ ഈ മനുഷ്യ വിഭവശേഷിയിൽ മുന്നോട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനം, മനുഷ്യന്റെ അറിവ് കൊണ്ട് സമ്പന്നമായ ഒരു സംസ്ഥാനം, അതുപോലെ തന്നെ ജനങ്ങൾ ഒന്നാകെ ഒരു ദുരന്തത്തോട് പ്രതികരിക്കാൻ കഴിയുന്ന ഒരു സംസ്ഥാനം, ഇത്രയൊക്കെ ഉണ്ടായിട്ടും നമുക്ക് ഈ പുനരധിവാസം എന്ന ആശയത്തെ ഈ കേരളം മുന്നോട്ട് വയ്ക്കുന്ന കേരള വികസന മാതൃക, അല്ലെങ്കിൽ ഇപ്പൊ നമ്മളൊക്കെ പങ്കുവെക്കുന്ന മനുഷ്യത്വത്തെക്കുറിച്ചും മനുഷ്യന്റെ നിലനിൽപ്പിനെ കുറിച്ചും ആ അവിടുത്തെ കഷ്ടത മനുഷ്യരുടെ ഭാവിയെക്കുറിച്ച് നമുക്കൊക്കെ പങ്കുവെക്കുന്ന ഈ ഒരു സ്വപ്നം, ഒരു ആഗ്രഹം, ഈ ആഗ്രഹത്തെ പ്രതിഫലിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പുനരധിവാസ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കാൻ കഴിയുക എന്നുള്ളതാണ് ചോദ്യം. ഞാൻ എന്റെ ഒരു അതിനുള്ളൊരു മറുപടി എന്ന് ഞാൻ അങ്ങനെ കഴിയാൻ അങ്ങനെ അങ്ങനെ ഒരു പുനരധിവാസ പദ്ധതി സർക്കാർ മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടത് അതിന് മുന്നിൽ അതിന് പിന്നിൽ നമുക്കൊരു മാതൃകയില്ല എന്നുള്ളത്, അതൊരു പുതിയ മാതൃക സൃഷ്ടിക്കലാണ് പുനരധിവാസം. ഇതിപ്പോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ, പല പുനരധിവാസ കോളനിയിലും ഒരേ തരത്തിലുള്ള ഒരു സെറ്റിൽമെന്റ് ആയിട്ട് മാറി. സെറ്റിൽമെന്റുകളല്ല പുനരധിവാസം. മറ്റൊന്ന്, ഈ ശശീന്ദ്രൻ സഖാവ് പറഞ്ഞ പോലെ ഈ പുനരധിവാസം വീടുകൾ കേന്ദ്രീകരിക്കുമ്പോൾ ഇപ്പൊ കേരളത്തിൽ സംഭവിക്കുന്ന പുനരധിവാസ പദ്ധതി എന്ന് പറഞ്ഞാൽ നിലവിലെ കേരളത്തിലെ ഹൗസിംഗ് സ്കീം ഏതാണ്? നമുക്ക് എല്ലാവർക്കും ഒരു ലൈഫ് മിഷൻ പ്രോജക്റ്റാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ വീട് നഷ്ടപ്പെട്ട ആൾക്കാർ എല്ലാവർക്കും തന്നെ നിലവിൽ ഏത് പദ്ധതിയാണ് സർക്കാർ ഭവന സംവിധാനങ്ങൾ ഉറപ്പാക്കുന്നത്, ആ പദ്ധതിയിലേക്ക് ഈ പുനരധിവാസ പദ്ധതി മെർജ് ചെയ്യുക എന്ന് പറയുന്നതാണ് നിലവിലെ ഒരു ഒരു ബ്യൂറോക്രാറ്റിക് രീതി. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത് ഒരു നോർമൽ, ഒരു സാധാരണ അവസ്ഥയിൽ ഒരു വെൽഫെയർ സ്റ്റേറ്റ് ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ സൃഷ്ടിച്ച ഒരു ഭവന നിർമ്മാണം എന്ന പദ്ധതി അതിന്റെ പരിധിയിൽ കവിഞ്ഞ ബാധ്യത പലപ്പോഴും പുനരധിവാസമായിട്ട് ഏറ്റെടുക്കേണ്ടി വരുന്നത്. അതിന്റെ അതുകൊണ്ടാണ് പലപ്പോഴും നമ്മളിപ്പോ കവളപ്പാറയിൽ ഇന്നും പൂർണ്ണമായിട്ടും പുനരധിവാസം നടന്നിട്ടില്ല. അതൊരു വശം. രണ്ടാമത്, ഇപ്പൊ നമ്മൾ ഈ wayanad പ്രദേശം നോക്കിയാൽ വീട് ഒരു വശത്ത്, മറിച്ച് തൊഴിൽ തൊഴിലും പുനരധിവാസത്തിന്റെ ഭാഗമാണ്. എന്ത് തരം തൊഴിൽ? ഇപ്പൊ ഇതിനകത്ത് നമുക്ക് ചെറിയ രീതിയിൽ ഒരുപാട് ചെറുകിട കർഷകരുണ്ട്. നാളിതുവരെ നമ്മുടെ കേരള സംസ്ഥാനത്തിൽ, കേരള സംസ്ഥാനത്തല്ല പൊതുവെ ഇന്ത്യ ഒട്ടാകെ ഈ ഭൂമി വീട് വയ്ക്കാൻ ഭൂമി കൊടുക്കും, പക്ഷെ കൃഷിഭൂമി നഷ്ടപരിഹാരമായിട്ടോ പകരം കൃഷിഭൂമി കൊടുക്കുക എന്ന് പറയുന്നത് ഇതുവരെ പ്രായോഗികമായിട്ട് നടപ്പിലാക്കിയ ഒരു ചരിത്രം കേരളത്തിൽ ശ്രമിച്ചിട്ടുണ്ട്. കവളപ്പാറയിലൊക്കെ പലതരത്തിൽ ഇങ്ങനെ ആവശ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ജനപ്രതിനിധികൾ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ഭൂമി കണ്ടെത്താനോ അല്ലെങ്കിൽ പകരം ഭൂമി കൊടുക്കാനോ കഴിഞ്ഞിട്ടില്ല. അപ്പം ഇങ്ങനെ വരുന്ന ചെറുകിട കർഷകരുടെ ഒരു ഏക്കർ രണ്ട് ഏക്കർ താഴെ കൃഷി ചെയ്യുന്ന ഈ കർഷകരുടെ തൊഴിൽ പുനരധിവാസത്തിന് എന്ത് സംഭവിക്കും? മറ്റൊന്ന് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസ മേഖലയെ കുറിച്ച് നമുക്ക് അങ്ങനെ വലിയൊരു ആശങ്കയുടെ അവസ്ഥ കേരളത്തിലെ. കാരണം കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സംവിധാനത്തിന്റെ ഒരു ഒരു സ്ട്രക്ചർ വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കുഞ്ഞുങ്ങൾക്ക് തുടർ വിദ്യാഭ്യാസത്തിനുള്ള അവസ്ഥയുണ്ടാകും. നാല് മറ്റൊരു വശം, ഈ പുനരധിവാസം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയാറുണ്ട് സെക്കൻഡറി എഫക്ട് ഓഫ് ഡിസാസ്റ്റർ. അതായത് ഒരു ദുരന്തമുണ്ടായി, ഇതിനെ മറികടന്ന മനുഷ്യരിലേക്ക് ജീവിതകാലം മുഴുവൻ പുനരധിവാസം ഒരു ദുരന്തമായി മാറും. അതായത് നിങ്ങൾ പരിമിതമായ വീടുകൾ കൊടുക്കുക, ഇപ്പൊ നാല് സെന്റ് ഒരു വീട് വെച്ച് കൊടുക്കുന്ന വ്യക്തി, അവിടെ കുടുംബങ്ങൾ വികസിക്കുന്നു, അവർ അവർ ലിവിങ് സ്പേസ് കുറയുകയാണ്. ഇങ്ങനെയുള്ള സങ്കീർണമായ പ്രശ്നങ്ങൾ അടങ്ങുന്നതാണ് പുനരധിവാസ പദ്ധതി. അപ്പം സർക്കാർ ഇപ്പം മുഖ്യമന്ത്രി പറയുന്നത് ടൗൺഷിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു, പിന്നെ അതുപോലെ തന്നെ ബൃഹത്തായ ഒരു പദ്ധതി പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. പക്ഷെ ഇതെല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത, ഇപ്പം ഡിസാസ്റ്റർ ദുരന്തം ഉണ്ടാകുമ്പോൾ പ്രതിക പ്രതികരിക്കാനും അത്യാവശ്യമായ ചെലവുകൾക്ക് പണം കണ്ടെത്താം. പക്ഷെ പുനരധിവാസം എന്ന് പറയുന്നത് അതാത് സർക്കാരുകളുടെ ബഹുഭൂരിപക്ഷം സർക്കാരുകളെ ബജറ്റ് അലൊക്കേഷൻ എന്ന് വരേണ്ടതാണ്, തനതായ സോഴ്സുകൾ കണ്ടെത്തേണ്ടതുണ്ട്. ഇത്തരം സാമ്പത്തിക ബാധ്യത കേരളം പോലെ സംസ്ഥാനങ്ങൾക്ക് എത്രത്തോളം അത് ഏറ്റെടുക്കാൻ കഴിയുന്നുള്ള കാര്യത്തിൽ നമുക്കിന്ന് ഒരുപാട് ആവലാതികളുണ്ട്. മറ്റൊന്ന്, ഇപ്പൊ പുനരധിവാസത്തിന് മറ്റൊരു ശശി സഖാവ് പറഞ്ഞ പോലെ മാറ്റിപ്പാർപ്പിക്കൽ. അപ്പൊ എവിടെയാണ് ഇപ്പൊ പുനരധിവാസം? നമ്മൾ ഒരു ഒരു കാര്യം കൂടെ കാണും, ഇതൊരു ഇതൊരു എക്കോസിസ്റ്റമാണ്. എക്കോസിസ്റ്റം എന്ന് പറയുമ്പോൾ ഈ പ്രകൃതി മനുഷ്യന് മനുഷ്യൻ മാത്രമല്ല, സാമൂഹികമായ ഒരു എക്കോസിസ്റ്റമുണ്ട്. മനുഷ്യന്റെ തൊഴിലിടങ്ങൾ, സാമൂഹ്യ ബന്ധങ്ങൾ, കളക്റ്റീവ്, അങ്ങനെ പല പല റൈറ്റുകൾ, അവകാശങ്ങൾ എല്ലാം ചേർന്ന ഒരു ജീവിത വ്യവസ്ഥിതിയാണ് നമ്മൾ പുനർ പുനർ ഈ പുനരധിവാസം എന്നതിൽ ഡിഫ വിഭാവന ചെയ്യുന്നത്. എന്നാൽ ഫലത്തിൽ ബ്യൂറോക്രസി നിർണയിക്കുന്ന നമ്മൾ ഈ പറഞ്ഞ ലൈഫ് മിഷൻ പോലുള്ള പദ്ധതികൾ, അതുപോലെ തന്നെ സർക്കാരിന്റെ ഇപ്പം ഇപ്പൊ നിലവിൽ സർ കേരളത്തിൽ ഭൂമി കൊടുക്കാൻ സർക്കാർ ഭൂമി തന്നെ ട്രൈബൽ കമ്മ്യൂണിറ്റിക്ക് മാത്രമാണ്. അത് ചില നിയമങ്ങളുടെയും ചില സമരങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് മറ്റു മനുഷ്യർക്ക് ഭൂമി നഷ്ടപ്പെട്ടവർക്ക് ഭൂമി കൊടുക്കാൻ നിലവിൽ സംവിധാനങ്ങളില്ല.
ഓക്കെ
ഇങ്ങനെയുള്ള നിയമപരമായ പ്രതിസന്ധികളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ വിഭാവന ചെയ്യുന്ന ഒരു പുനരധിവാസവും പ്രായോഗിക തലത്തിൽ നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതികളും തമ്മിലുള്ള അന്തരം ഇവിടെ നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. കാരണം ഇപ്പം പതിനേഴില്, പതിനെട്ടിൽ, പത്തൊമ്പതിൽ ഒക്കെ, അതായത് ഒരു ദുരന്തം കഴിഞ്ഞാൽ അത് മറ്റൊരു ദുരന്തത്തിലേക്ക് റിസ്ക് റിട്ടേൺ എന്ന് പറയും. ഇതിനുള്ള സമയപരിധി കുറഞ്ഞു വരുന്നൊരു സംസ്ഥാനമാണ് കേരളം.
ഓക്കെ,
അങ്ങനെയുള്ള സംസ്ഥാനത്തിൽ പുനരധിവാസം എന്ന് പറഞ്ഞാൽ ദുരന്തത്തിന്റെ ആഘാതം കുറയ്ക്കുന്നതോടൊപ്പം തന്നെ മനുഷ്യന് അതിനോട് പ്രതികരിക്കാനുള്ള സാമ്പത്തികവും സാമൂഹികവും ശേഷിയും വർദ്ധിപ്പിക്കണം.
തീർച്ചയായും വളരെ ശരിയായ അഹ്, നിലപാടാണ്.
മറ്റൊന്നുകൂടെ പറഞ്ഞാൽ നിർത്താം. ഇപ്പൊ നമ്മൾ
ഞാൻ ഞാൻ.